ഇപ്പത്തെ കൂടി പോവാ. നിലവിലുള്ള റോട്ടിൽ നമ്മളിങ്ങനെ കയറി പോയേക്കാം. അതാണ് ഇവിടുത്തെ കഥകൾ പറയണെങ്കിൽ ഒരുപാട് പറയാണ്ട്. എത്ര നിങ്ങൾ കാളാപത്രാണ് ചവിട്ടി കയറ്റിക്കാണ്ട് അമ്മാരി ഇടങ്ങേറാക്കി നൂറ്റി ചില്ലാൻ വെടികൾ വെക്കണം ഒരു ലോഡ് കല്ല് കിട്ടണമെങ്കിൽ. കണ്ടെങ്കിൽ അത്രയും കല്ല് പൊട്ടണമെങ്കിൽ നൂറ്റി ചില്ലാൻ വെടികൾ വെക്കണം. അപ്പൊ അതിന്റെ ഒരു അവസ്ഥകളൊന്ന് മനസ്സിലാക്കി നോക്കി. ഏ ഇപ്പൊ നമ്മളാ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തേക്കാണ് ഇപ്പൊ പോണത്. മട്ടുച്ചാ നേരത്ത് നട്ടം തീരി ആൾക്കാർ നടന്നു പോത്തണല്ലോ. തൊപ്പി പാറിപ്പോവാൻ ചാൻസ് ഉണ്ടല്ലോ. ആ ഇവിടെ വന്ന് കേറി ഇവിടെ തൊരത്തൽ മെഷീൻ എന്താ വന്നിക്കണേ. എന്തിനാണ് ഇപ്പൊ വന്നിക്കണ ഇവിടെ? ഏ ഉണ്ടെങ്കിലേ ഇപ്പൊ ഏകദേശം ഇവിടെയൊക്കെ മാന്തല കഴിഞ്ഞ N H അറുപത്താറിന് വരെയൊക്കെ പുതുപുത്തൻ ബിൽഡിങ്ങുകള്. അപ്പൊ വെട്ടപ്പാറിനോട് യാത്ര പറയണേ. അപ്പൊ നമ്മളെ പാർട്ട് വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. മേലടിയൊക്കെ ചെക്ക് ചെയ്താൽ ഇതിന്റെ മൂന്ന് പാർട്ട് പാർട്ട് പാർട്ടായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇവിടെ നാണ്ട് നിരത്തി തുടങ്ങിക്കൊണ്ടിരിക്കണതാ. കണ്ടാ കാളാപത്രന് അറുതിയുണ്ടേ അറുതിയുണ്ടേ. കണ്ടാ പോലീസ് സ്റ്റേഷന്റെ ഭാഗമാണ് ഇപ്പൊ വിക്രസ മാന്തിക്കൊണ്ടിരിക്കണേ. ഇത് അതിന്റെ അറുതി ഇതാ കണ്ടുകൊണ്ടിരിക്കണേ. നിങ്ങളെ ഇത്രയും പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ കഞ്ഞിപ്പുര കാവുമ്പുറം എല്ലാ ഭാഗത്തേക്കും നമുക്ക് പോ പോവാനുള്ളതാണ്. എന്തായാലും കണ്ടങ്ങള് നമ്മള് വണ്ടിക്ക് അത്രയും സൈഡാക്കി കൊടുത്തത്. ഏ വണ്ടി ലൈൻ ഇൻഡിക്കേറ്റർ നിർത്തുണ്ടല്ലോ കുറച്ചോലെ. ഏ കണ്ടങ്ങള് ഇതേതാ വണ്ടി അറിയോ? എൽ ഏതാണ് ഹൈബ്രിഡ് അല്ലേ? ഏ അപ്പൊ ടാറ്റ അവിടുന്ന് പണി പാലും വെള്ളത്തിൽ കിട്ടി. അതിന്റെ മേലെ നമ്മളെ മറ്റെന്താ പറയുക കഞ്ഞിപ്പുര നമ്മളെ അണ്ടർപാസിന്റെ മുകളിലുള്ള കമ്പി ഉണ്ടല്ലോ, റാഡ് ഫിറ്റിങ്ങിലാണ്. അപ്പൊ അതിക്കൂടി ഒരിക്കലും വണ്ടി കടന്നു പോയില്ല. അപ്പൊ വായിനോട് പറഞ്ഞു പോണ്ട മോനെ അതിക്കൂടി പോയിക്കോന്ന്. കുഴപ്പമില്ല, നമ്മളെ റോഡാണ്, നമ്മൾ കേടെടുത്താൻ പാടില്ലല്ലോ. കഞ്ഞിപ്പുര നമ്മളെ മുസ്തഫാക്ക ഉണ്ടാവും ചൂടാകണേ. മുസ്തഫാക്കന്നെ എന്ന് പെരേക്ക് വിളിച്ചു പറഞ്ഞിട്ടത്തെ കാര്യം വരാൻ നേരം വേണ്ടേ, പോയിട്ട് വല്ല കാര്യമെങ്കിലും. അപ്പൊ നമ്മളെ കൊറേ കാലത്തിന് ശേഷമാണ് പാർട്ട് പാർട്ടായിട്ടുള്ള ലോങ് വീഡിയോ ചെയ്യണേട്ടോ. അപ്പൊ കഞ്ഞിപ്പുര പുതിയ പുതിയ ബിൽഡിങ്ങുകൾ വന്നു നോക്കിയാൽ എന്താ രസം, എമ്മാരി പുതുപുത്തൻ ബിൽഡിങ്ങുകൾ വന്നിന്. അപ്പൊ എത്ര പോരെ നമ്മള് ഒറ്റ ഒരു വീഡിയോ മൂന്ന് നാല് പാർട്ട് വന്നാലും അതിന്റെ എത്ര അണ്ടർപാസ് ഓവർപാസിന്റെ ഫുള്ള് പണികൾ കഴിഞ്ഞിക്കണേ. നിങ്ങൾ കാണുമ്പോ തന്നെ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. അത്രയും ഓവർപാസ് അണ്ടർപാസിന്റെ ഒക്കെ പണികൾ നമ്മളെ നാട്ടിൽ കഴിഞ്ഞു. അപ്പൊ വണ്ടിക്ക് കുറച്ച് ഇറങ്ങിയാറുണ്ട്. അപ്പൊ കഞ്ഞിപ്പുര അണ്ടർപാസിനെ പെട്ടെന്ന് ടാറ്റ പറയണേ, എന്നിട്ട് സൈഡിലേക്ക് നിന്ന് കൊടുക്കുക കേട്ടാ. ഉണ്ടെങ്കിലേ രാജാക്കി റാണി സേ പ്യാർ ഹോ ഗയാ. ഫുള്ള് സിനിമ സ്റ്റൈല് ഷോപ്പിംഗ് മാളുകൾ വരാനുള്ളതാണ് നമ്മളെ ഏഹ് കഞ്ഞിപ്പുര. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര പറയാണ്. അപ്പൊ എന്താ പറയാ, ഇനി നമ്മള് ഇങ്ങനെ ഇപ്പൊ സർവീസ് റോഡ് കൂടി ഇങ്ങനെ യാത്ര പറഞ്ഞാൽ നമ്മളിങ്ങനെ പോണത്. ഇപ്പൊ മെയിൻ റോഡ് നമ്മൾ കണ്ടില്ല, മെയിൻ റോഡിന്റെ നമ്മൾക്ക് മേലെ കമ്പിന്റെ പണികളെ നടക്കാനുള്ളൂ. പക്ഷെ ആ കമ്പിന്റെ പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിക്കൂടി പോരാൻ പറ്റുള്ളൂ മക്കളെ, ഒന്നും ചെയ്യാൻ പറ്റൂല. എന്താ കാട്ടുക? ഏ അതാണ് അവസ്ഥ.
അപ്പൊ ഇവിടുന്നാണ്ട് കരിപ്പോള് നമുക്കൊരു ഓവർപാസിന്റെ പണിയുണ്ട്. അതായത് ഏകദേശം രണ്ട് സൈഡത്തെ കാലിന്റെ കോൺക്രീറ്റ് പണികളൊക്കെ കഴിഞ്ഞു. ഇതിന്റെ അമ്മ ഫ്ലവറോളൊക്കെ നിങ്ങളെ നല്ല റേറ്റ് ആണ്. പറഞ്ഞിട്ടത്തെ കാര്യം കണ്ട ആർക്കും കൊതി വരും പൂവാള് കാണുമ്പോ. പൂവ് പ്രത്യേക തരം ഒരു ഭംഗിയുള്ള സാധനമാണല്ലോ. എന്നാ പൂവോ ഒരു കാര്യം ചെയ്യുന്നു, അർപ്പിച്ച കുറച്ച് ഞാൻ വാടും ചോദിച്ചു. അതാണ് എന്താല്ലേ അത് ആലോചിക്കുമ്പോണ്ടല്ലോ ഒരു രസമുള്ള പരിപാടിയല്ല കേട്ടോ. ഏ അപ്പോ കരിപ്പുള്ള മണ്ണ് കൂട്ടിക്കണല്ലോ, ആകെ ആകെ മണ്ണ് കൂട്ടി വെച്ചിക്കണല്ലോ, ഒരിതും കിട്ടണില്ലല്ലോ. കരിപ്പോൾ നമ്മളെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ വന്ന്, പക്ഷെ എന്താ പറഞ്ഞ കാര്യം, ഓവർപാസ് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ പാറ കണ്ട ഭാഗമായതുകൊണ്ട് ഭയങ്കര ഇടങ്ങേറയുന്നു. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കണ്ടെങ്കിലേ. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഓവർപാസിന്റെ കോൺക്രീറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നെ നിങ്ങൾക്ക് ഒരാഴ്ച മുന്നത്തെ വീഡിയോയില്. അതിന് ശേഷമാണ് ഇപ്പൊ അവിടെ മണ്ണ് കൂട്ടിയത്. ആ റോഡ് താത്താള് ഫുള്ള് താത്തി കൊടുക്കുക. ആകെ ഈ കരിപ്പോൾ പി ഒ malappuram ജില്ല ആദവനാട് ഗ്രാമപഞ്ചായത്ത് ഇനി സർവീസ് റോട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു അല്ലേ? എന്താല്ലേ മട്ടി കാളാപത്ര മട്ടി ആകെ ഇടങ്ങേറായി. കരിപ്പോൾ പുതിയ ബിൽഡിംഗ് തന്നെ അടിപൊളി ബിൽഡിംഗ് ആണ് കേട്ടോ. കരിപ്പോൾ അങ്ങാടിയൊക്കെ ഇനി പുതിയ എന്താ പറയാ നൂതന മോഡലിലേക്ക് വരികയാണ്. കരിപ്പോൾ ഓവർപാസിന്റെ പണികൾ കണ്ടങ്ങളെ. ഞാൻ നാളെ എന്താ പൊട്ടത്തരം കരിപ്പോളും കഞ്ഞിപ്പുര മാറ്റി പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു പൊന്നാര ബാപ്പോ ഏയ് എന്താ കഥാ റോഡ് വീട് ചേർക്കാ. ആ ഓക്കെ കാണാ. കണ്ടില്ലേ, നമ്മളെ നാട്ടിൽ ചങ്കാണ്, നമ്മളെ അയൽവാസിയാണ്. ഇപ്പൊ നമ്മളാ ഓവർപാസ് കരിപ്പോൾ അങ്ങാടിന്ന് ഇങ്ങനെ വരുന്ന ഈ ഓവർപാസ് ഇവിടുന്ന് ഇപ്പൊ ആൾക്കാര് വണ്ടികളെ യൂട്ടാന് കാര്യങ്ങളൊക്കെ തിരിച്ചിന് കണ്ടങ്ങളെ. ഇതൊക്കെ ഇപ്പൊ സെറ്റിങ് ആയിക്കണേ ഫുള്ള്, അതൊക്കെ പക്ക ക്ലിയർ ആയിക്കണേ. കാളാപത്ര കണ്ട മക്കളെ, കാളാപത്ര കണ്ട കണ്ണിന്റെ കണ്ണിന്ന് പൊന്നീച്ച പാറും. നമ്മളെ വിക്രസനൊക്കെ ഇടങ്ങാറായിട്ട് ആകെ ഇടങ്ങേറായി നായ്ക്കണി എറിഞ്ഞ നിരക്കണി ഇറങ്ങിയ സ്ഥലമാണിത് കരിപ്പോള്. എന്താ കാട്ടെ, പിന്നെ ഒരു നല്ലീനാണല്ലോ എന്നുള്ള വിശ്വസിക്കാണ്ട് കുഴപ്പമില്ല, അതാണ് ഇന്ത്യൻ വിശ്വാസം. അപ്പൊ കരിപ്പോള് ഒരു നമ്മളെ പണ്ട് എലി വെസ്കറ്റും കാരണം പകുതി നേരം പെട്രോൾ പമ്പ് ഉണ്ട്, അതൊക്കെ നല്ല സെറ്റാക്കി ഉഷാറാക്കി എടുത്ത്. പിന്നെ ഇത് പറയാൻ Kannur പോയപ്പോഴും അവിടെ ഞാൻ ഇപ്പൊ ഒരു മാസം മുന്നേ പോയപ്പോ ടോൾ എടുക്കൽ അവിടെ കണ്ട്. അപ്പൊ അതേ മാർക്ക് തന്നെയാണ് ഇത് കണ്ടങ്ങള്. ഇവിടെ നമ്മളെ വെട്ടിച്ചിറ പൈസ വിരിക്കണ സ്ഥലമാണിത്. പൈസ പിരിക്കണ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോ ഈ പോയിക്കൊണ്ടിരിക്കണേ. അവിടെ സീറ്റ് ലൈറ്റ് വെച്ചിട്ടാണ് ഏതെങ്കിലും കള്ളന്മാര് പോകണ്ടെങ്കിൽ കാണാനാണ്, ഏത് രാത്രി കാണാതെ പോകണ്ടെങ്കിൽ കാണാച്ചിട്ടാണ് ഈ സീറ്റ് ലൈറ്റിന്റെ പണികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പൈസ ഇരിക്കണ സ്ഥലം. ഏ പിന്നെ ഓൺ ഇങ്ങനത്തെ കാറിന്റെ മക്കളെ സമ്മതിച്ചു ഞാൻ, എനിക്കതിന് ആഗ്രഹവും ഇല്ല പോട്ടാണ്ട്. ഉം അതുകൊണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. ഏതായാലും കണ്ടങ്ങളെ, ഇതാണ് നമ്മളെ കരിപ്പോളങ്ങാടിയിലെ നമ്മുടെ വെട്ടിച്ചറിന്റെ ഇടയിലുള്ള അണ്ടർപാസുകൾ നോക്കി, ബിൽഡിങ്ങുകൾ, അപ്പാർട്ട്മെന്റുകൾ, ഷോപ്പിംഗ് മാളുകൾ. ഇനിയിപ്പോ ഇവിടെ സൂപ്പർ മാർക്കറ്റ്. ആ സൂപ്പറാണ് ഭായി. കണ്ടെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ്. പിന്നെ അവിടെ ഇങ്ങനെ വന്നിട്ട് ഇതാണ് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം കേട്ടോ മൊത്തം. അതൊക്കെ തോന്നുന്നു ഈ ആംബുലൻസ് സർവീസ് അതിലുണ്ടാവും. ഇതൊക്കെ പുതിയ ബാത്റൂം ഉണ്ടാക്കുക. ആംബുലൻസ് സർവീസ് ഉണ്ടോ ഇതിന്റെ ഇടയിൽ? ഒന്ന് ഫ്രീ ആയിട്ടുള്ള റോഡ്. അതിന് മേലെ ഓരോ ഡ്യൂട്ടി ജോലി ചെയ്യുന്നവർക്കും അതിന്റെ അപ്പാർട്ട്മെന്റുകൾ വേറെ ഫ്രീയാ. നിങ്ങൾ ഓരോ ഡ്യൂട്ടി ചെയ്യുന്നവർക്കും ഓരോ ബെഡ്റൂം, അതിന്റെ ഓഫീസർമാർക്കുള്ള റൂമേക്കാറല്ലേ? എല്ലാ ഇവിടെ പോവാനാ. അപ്പൊ ഇവിടുന്ന് എന്തോ അതിന് പൊടി വാട്ടാൻ വേണ്ടി ഇങ്ങെടുത്തേത്. പിന്നെ കരിപ്പോളങ്ങാടി നമ്മളെ ബഷീറാക്കാന്റെ സ്നേഹിതന്റെ സൂപ്പർ മാർക്കറ്റ് അടച്ചിക്കണാവാം, എന്തെങ്കിലുമൊക്കെ പോയി തിന്നായിന്ന്. അപ്പൊ ഇത് ആദവനാടേക്ക് പോണ റോഡിൽ നിന്നാണ് കൊട്ടവണ്ടി കയറി വരുന്നത്. ഇപ്പൊ കടകളൊക്കെ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കണേ, പുതിയ പുതിയ കടകളൊക്കെ വരുന്നുണ്ട്. അല്ല ഇത് ആദവനാട് റോഡിന്റെ ഇവിടേക്ക് ധാറിങ് ചെയ്യാൻ വേണ്ടി മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിക്കണേ. ഞാൻ അതിന്റെ ധാറിങ് പുതിയ ബസ് സ്റ്റോപ്പ് വണ്ടി ഞങ്ങള്. പിന്നെ കടകൾ ഇങ്ങനെ കഴിഞ്ഞിപ്പോ എന്താ ഇതൊക്കെ പുതിയ പുതിയ സംഭവങ്ങൾ വന്നതാണ്. ഇപ്പൊ നമ്മള് എന്താ പറയാ, റോഡ് പണി വന്നതിന് ശേഷം വന്ന സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മളെ ഹോസ്പിറ്റൽ ഒന്നുകൂടി ക്ലിക്കായി. ഹോസ്പിറ്റൽ ഇന്റർലോക്ക് ചില ഭാഗങ്ങൾ ചെയ്തിക്കണേ. ഫുട്പാത്തിങ് ഉണ്ട് മക്കളെ, ചില ഭാഗത്തൊക്കെ നമ്മൾ ഫുട്പാത്ത് ഉണ്ട്, ബേജാറാവൊന്നും വേണ്ട. നമ്മളെ ഹോസ്പിറ്റലിലെ അവസ്ഥ അവസ്ഥകളൊക്കെ എന്താ സെറ്റപ്പില്ലേ. ഏ എളിഞ്ഞു മുക്കുണ്ടല്ലോ, എളിഞ്ഞും വേണ്ട. അപ്പൊ ഇതിങ്ങക്കാരെ കുറ്റിപ്പുറത്തുനിന്ന് പാർട്ട് പാർട്ടായിട്ട് വന്ന വീഡിയോ ആണ്. എന്തായാലും നമ്മൾ ഏകദേശം നല്ല ടയേർഡാണ്. മൂന്ന് മണിക്കൂറോളം എടുത്തിക്കണ് നമ്മളെ ഈ ഇത്രയും പാർട്ട് വീഡിയോ ഇങ്ങനെ തരാൻ. പന്ത്രണ്ട് മണി പതിനൊന്ന് മുക്കാലിനെടുത്ത വീഡിയോ ആണ്. ഇപ്പൊ രണ്ടേ നാപ്പതോളം ടൈം ഏകദേശം ആയി. ഏ അതാണ് അവസ്ഥ എന്ന് പറയാ. ഇപ്പൊ നമ്മള് വെട്ടിച്ചേർന്ന് വെട്ടിച്ചേർന്ന് യാത്ര പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ എന്താ ചെയ്യാ, വണ്ടിക്കാര് പോകാൻ പറഞ്ഞ വണ്ടിക്കാര് പോണ്ടേ. ഉം ഇപ്പൊ ഇവിടുന്ന് ആണ്ട് ഇനി ഒരു കടന്നാക്കുടുങ്ങി സ്ഥലം എന്ന് പറഞ്ഞാല് അള്ളാന്റെ ദുന്യാവിൽ നിങ്ങൾ കണ്ടിക്കണ യൂട്ടാനുകൾ കാണണമെങ്കിൽ വെട്ടിച്ചിറ അങ്ങാടിക്ക് വരണം മക്കളെ. വെട്ടിച്ചിറ കഴിഞ്ഞ് നമ്മളെ ചുങ്കം ഫ്ലൈ ഓവറിന്റെ അവിടെ വരുന്ന ഒരു വെറൈറ്റി സംഭവങ്ങളാണ്. യൂട്ടാൻ എങ്ങനെ തിരിഞ്ഞ് എങ്ങനെ പോണെന്ന് കണ്ടോളി. വയനാട് ചോരത്തിനും കാട്ടി ഇടങ്ങാറാണ് ഈ യൂട്ടാൻ കണ്ടോ. ഊ എന്താ എങ്ങനെ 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 കണ്ട് വേഗം പറങ്ങളേ. കണ്ടാ എങ്ങണ്ട് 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 എങ്ങണ്ട്. ഇനി ഇതൊന്നല്ല, ഇതാണ്ട് കഴിഞ്ഞിട്ട് നേരെ അപ്പുറത്ത് നിന്റെ അടിക്ക് നമ്മളെ ഇറക്കും. അതാണ് നിന്റെ കഴിവ്.
I B M Benz. ഏ നമ്മൾ എൻ എച്ച് അറുപത്താറ് കേട്ടോ, പഴയ റോഡ്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ പുത്തനാണേക്ക് പോകണമെങ്കിൽ ഇനി നമ്മൾ അടുത്ത യൂട്ടാലിൽ ആണ്ടന്നെ ഇറങ്ങണം. ഭയങ്കര രസം എന്ന് പറഞ്ഞാല് എന്താ പറയാ, നിങ്ങൾക്ക് വിശ്വസിച്ചോ അങ്ങനത്തെ ഒരു സംഭവം. ഏ ഇതിപ്പോ നമ്മള് ചുങ്കം ചുങ്കത്തിന്റെ ആ ടേണിങ് തുറന്ന് നമ്മൾ ഇനി അടുത്ത യൂട്ടാൻ തിരിഞ്ഞിട്ട് ഭയങ്കര രസമുള്ള യൂട്ടാൻ തിരാണ്ട്. ഏ നിങ്ങൾ കമന്റ് ലൈക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിക്കിട്ടാ. എന്റെ അത്രയും ലോങ് ആദ്യത്തെ ചരിത്രത്തിലാവും ഇത്ര ലോങ് വീഡിയോ. പാർട്ട് പാർട്ട് ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇനി അതാ നല്ലത്. എന്നാ ഒരു സ്ഥലം ഫുള്ളായിട്ട് കണ്ടിന്യൂ ആയിട്ടാണ് കിട്ടില്ല നമുക്ക്. അതാകുമ്പോ ലാഭാണ്, മറ്റേ നഷ്ടാണ്. ഇതാ തൂവക്കാട്, ചോലൂർ, പള്ളിപ്പാറ. എവിടേക്ക് പോവാനാ? വളാഞ്ചേരിക്കോ? വളാഞ്ചേരിക്ക് നിങ്ങൾ വീണ്ടും കയറിക്കോളി. ഇതിങ്ങനെ എൻ എച്ച് വെക്കണേ. ആ ഇതിങ്ങനെ യൂട്ടേൺ കിട്ടും, ഒരു യൂട്ടേൺ അടിക്കണമുള്ളൂ ഇതുപോലെ. അതൊന്നും പറയണ്ട. അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോന്ന് പിന്നെ കണ്ടെങ്കിൽ അവിടെ യൂട്ടേൺ തിരിഞ്ഞില്ല. അതുപോലെ ഇതാ ചക്കരമാമ്പയങ്ങളാൽ മാ വെട്ടപ്പാറ വളവെന്നല്ല, പുന്നശ്ശേരി മറ്റേ കേക്കത്തല വളവ് കണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെയൊക്കെ രസം. ഇപ്പൊ നമ്മൾ ചുങ്കം ഭാഗത്തിലെത്തി മക്കളെ. ഏകദേശം നമ്മളെ ദീർഘിച്ച വീഡിയോ ആയിരുന്നു. കണ്ട് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് വളരെ മോശം വീഡിയോ. കുഴപ്പമില്ല. അപ്പൊ പുത്തനാനി അങ്ങാടിക്ക് നെയിം ബോർഡിന്റെ ഭാഗത്ത് ഞാൻ ഈ വീഡിയോ ഇവിടെ എല്ലാവരോടും നല്ല നേർന്നുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനനുസരിച്ച് കമന്റ് കാര്യങ്ങളൊക്കെ അറിയിക്കാണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം മക്കളെ എല്ലാവരോടും. ബൈ.